ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി ഒരു മത്തങ്ങ കിച്ചടിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് മത്തങ്ങയുടെ ചെറിയ പീസസ് എടുക്കുക, ഒരു കപ്പ് എടുക്കണം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വന്നതിന് ശേഷം ഈ പീസസ് ഒന്ന് തവി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് ചെറിയ പീസസ് പോലെ ആക്കി കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ പച്ചക്കടുക് നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ കൂട്ടിലേക്ക് അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. വൺ ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ അല്പം ഉള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ ചുവന്ന മുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. Okay, thank.